ഏത് പാർട്ടിക്കാണ് കൊടുത്തത്, ഏതാളുടെ അക്കൗണ്ടിലാണ് വന്നത്? ഇത് എന്തായാലും SFIO അന്വേഷിക്കുമ്പോൾ പറയേണ്ടി വരുമല്ലോ. ഞങ്ങൾക്കിതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പം വിജിലൻസ് ഇപ്പം നിൽക്കില്ല എന്നുള്ളത് വന്നു. ആൾറെഡി ഒരു വിധി ഉണ്ടായി, ഇപ്പം രണ്ടാമത് വിധിയും വന്നു. ഇനി ഏത് കേസുമായിട്ട് ഇവർ നടന്നോട്ടെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഇത് ഉള്ളി പൊളിച്ചതുപോലെയായിരിക്കും, ലാവ്ലിൻ പോലെയായിരിക്കും. ലാവ്ലിൻ്റെ കേസ് എന്തായിരുന്നു ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഈ
ഇനി അതിൻ്റെ ഫലം അവരെ അനുഭവിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും വേണ്ട. mathew kuzhalnadan പറ്റുമെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് തെറ്റ് പറ്റിയാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊതുസമൂഹത്തോടും മുഖ്യമന്ത്രിയോടും മാപ്പ് പറയണം. എത്ര കാലമായിരുന്നു ഒരു വീട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ഏത് രൂപത്തിലുള്ള അപമാനിക്കലാണ്, എത്ര വിഷമതയാണത് ആ കുടുംബത്തിലുണ്ടാകുക. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കേസ് കൊടുക്കുക. ഒരേ കേസ് തന്നെ ഒരു കോടതി കൊടുക്കുക, അതിന് ആ കോടതി അല്ലെങ്കിൽ വേറെ കോടതി കൊടുക്കുക. എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇതൊക്കെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയേണ്ടതില്ല, മറുപടി പറയുന്നില്ല, മനസ്സില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് അതുകൊണ്ട്. നിങ്ങൾക്കെന്താ പ്രശ്നം? ഉമ്മൻചാണ്ടി നടത്തിയിട്ടില്ലേ വിദേശ യാത്ര? സ്വകാര്യ യാത്ര അദ്ദേഹം നടത്തിയിട്ടില്ലേ ഉമ്മൻചാണ്ടി? KC Joseph നടത്തിയിട്ടില്ലേ? ആര്യാടൻ നടത്തിയിട്ടില്ലേ? ആരാ നടത്താത്തത്? കേരളം കണ്ട ഏറ്റവും അധികം വിദേശ യാത്ര നടത്തിയിട്ടുള്ളത് കോൺഗ്രസിൻ്റെ മന്ത്രിമാരാണ്. അതിൻ്റെ കണക്കെൻ്റെ കയ്യിലുണ്ട്. അടൂർ പ്രകാശ് എത്ര പ്രാവശ്യം നടത്തിയിട്ടുണ്ട്? അതിനെ ഞങ്ങളാരും ചോദ്യം ചെയ്തിട്ടുണ്ട്. എത്ര പ്രാവശ്യം നടത്തിയിട്ടുണ്ട്? 26 പ്രാവശ്യം. അറിയാം. അതിലിടക്ക് ഒരു കുടുംബത്തെ കാണാൻ ഒരു സ്വകാര്യ യാത്ര, അതാണ് വലിയ വലിയ പ്രശ്നം. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കള്ളക്കഥകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നടന്നോളൂ നിങ്ങൾ.
പാർട്ടിയുടെ അറിവോടുകൂടി തന്നെ, അല്ലെ പാർട്ടി.
അതിനെ പറ്റിയിട്ടൊന്നും നിങ്ങൾ വേറെ കേട്ടോ. പാർട്ടീൻ്റെ സമ്മതം ഇല്ലാണ്ട് pinarayi vijayan പോയി കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടായി നിങ്ങൾക്ക്. അതിനെ പറ്റിയിട്ടൊന്നും ദുഃഖിക്കണ്ടെന്ന്, അതിനെ പറ്റിയിട്ടൊന്നും നിങ്ങൾ വേറെ.